കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ലോകമെമ്പാടും ഈ സമയത്ത് എന്നോടൊപ്പം ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ ഈ സമയത്ത് ഞാൻ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിലേക്ക് ക്ഷണിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വാക്യമാകയാൽ റെഫറൻസ് എഴുതിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് എഴുതിയെടുക്കാം. ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം. ഓൾറൈറ്റ്, പെട്ടെന്ന് വായിച്ചു.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ
ക്രിസ്തുവിനോട് വേർപെട്ടുപോയി,
ക്രിസ്തുവിനോട് വേർപെട്ടുപോയി,
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പ് ഇത് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ സമയം വേർതിരിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ കമ്പി വാചകത്തിൽ വേഗത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത്തരത്തിൽ തന്നെ സ്വീകരിക്കുക. നിങ്ങൾക്കറിയാം, ഗലാത്യ ലേഖനം 5-ാമത്തെ അധ്യായം വേറൊന്നിൻ്റെ അധ്യായമല്ല. ഗലാത്യ ലേഖനം 5-ാം അധ്യായം യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ അധ്യായമാണ്. ഈ 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം വേണമെങ്കിൽ ഒന്ന് വായിച്ച്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു, ഒന്ന് പെട്ടെന്ന് ഒന്ന് ഓടിച്ചു വിട്ടോ. സ്വാതന്ത്ര്യത്തിന്
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ.
അപ്പൊ യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം, അതാണ് ഇവിടുത്തെ വിഷയം. യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം. എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞു, യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം. ഉറക്കെ പറ, യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം.
യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം.
അതാണ് ഇവിടുത്തെ ഇതിവൃത്തം, അതാണ് ഇവിടുത്തെ ആകത്തുക, അതാണ് ഇവിടുത്തെ വിഷയം. എന്താണ് ഇവിടുത്തെ വിഷയം? യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം തരുമ്പോൾ തന്നെ ഒരു വാണിംഗ് കൂടെ അവിടെ തന്നെ തരുന്നുണ്ട്. നിങ്ങൾ അടുത്ത വാക്കും കൂടെ നോക്കിക്കേ. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അടുത്തത്, ആകയാൽ അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
അടുത്തത്, നോ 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 നോ, അടിമനുഖത്തിൽ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തുവിൽ നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ
നിങ്ങൾ പരിച്ഛേദനയേറ്റാൽ ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ.
അതിൽ ഉറച്ചു നിൽക്കണം. ഒന്ന് പറഞ്ഞേ, സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു നമ്മളെ സ്വതന്ത്രരാക്കി, അതിൽ ഉറച്ചു നിൽക്കണം. അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
പിന്നെ
അപ്പൊ നിങ്ങളിവിടെ അടിവരയിടേണ്ടിയ രണ്ട് പദങ്ങളുണ്ട്. ആമേൻ പറയുന്നില്ലല്ലോ, ഒരാമേൻ പറഞ്ഞേ. രണ്ട് പദങ്ങളുണ്ട് നിങ്ങളിവിടെ അടിവരയിടേണ്ടിയത്. അതിലൊന്നാമത്തെ പദം ഇതാണ്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി എന്ന് പറയുന്നതിൻ്റെ തൊട്ട് താഴെ അതിൽ ഉറച്ചു നിൽപ്പീൻ. ഒന്ന് പറഞ്ഞേ, അതിൽ ഉറച്ചു നിൽപ്പീൻ.
അതിൽ ഉറച്ചു നിൽക്കും.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി എന്ന് പറയുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള പദമാണ് അടുത്തത്, അതിനകത്ത് ഉറച്ചു നിൽക്കുക എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഉറച്ചു നിൽക്കുക എന്നുള്ളത്. ഒരിക്കലായിട്ട് യേശു നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തി. യേശു സ്വാതന്ത്ര്യപ്പെടുത്തിയ എല്ലാവരിൽ നിന്നും യേശു ആഗ്രഹിക്കുന്നത് വേറൊന്നുമല്ല, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണമെന്നുള്ളതാണ്. അതിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യമാണ് ആ വാക്യത്തിനകത്തുള്ളത്. ഒന്ന് ദൈവത്തിൻ്റെതും രണ്ട് നമ്മുടേതുമാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് നമ്മളെ സ്വതന്ത്രരാക്കിയത് നാം ആണോ? അല്ല, നമ്മെ യേശു സ്വതന്ത്രരാക്കി. പക്ഷെ രണ്ടാമത്തേത് നമ്മുടെ റോളാണ്.
നമ്മൾ ചെയ്യേണ്ടത്. ആദ്യത്തെ നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് സ്വന്തമായിട്ട് സ്വതന്ത്രരാകാൻ കഴിയുകയില്ല. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, നിങ്ങൾക്കും എനിക്കും സ്വന്തമായിട്ട് സ്വതന്ത്രരാകാൻ കഴിയാത്തത് കൊണ്ടാണ് യേശു നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തിയത്. പക്ഷെ രണ്ടാമത്തെ കാര്യം നിങ്ങൾക്കും എനിക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എന്താ രണ്ടാമത്തെ കാര്യം? അതിൽ ഉറച്ചു നിൽപ്പീൻ. അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറഞ്ഞ്, അതിൽ ഉറച്ചു നിൽപ്പീൻ. ആദ്യത്തെ കാര്യം കർത്താവ് ചെയ്തതാണ്. എന്താ? സ്വാതന്ത്ര്യത്തിനായിട്ട് യേശു നമ്മളെ സ്വതന്ത്രരാക്കി. പക്ഷെ രണ്ടാമത്തെ നമ്മളോട് പറയുകയാണ്, അതിൽ ഉറച്ചു നിൽക്കുക. ഒന്നാമത്തേത് ഡിവൈൻ റെസ്പോൺസിബിലിറ്റിയും രണ്ടാമത്തേത് ഹ്യൂമൻ റെസ്പോൺസിബിലിറ്റിയുമാണ്. ഒന്നാമത്തേത് ദൈവിക ഉത്തരവാദിത്വവും രണ്ടാമത്തേത് മാനുഷിക ഉത്തരവാദിത്വവുമാണ്. എന്താണ് ദൈവിക ഉത്തരവാദിത്വം? ദൈവം യേശു ക്രിസ്തുവിലൂടെ നമ്മെ സ്വതന്ത്രരാക്കി, ചെയ്യാനുള്ളത് ചെയ്തു. എന്നിട്ട് പറയുകയാണ് അതിൽ ഉറച്ചു നിൽപ്പീൻ. എന്നിട്ട് അടുത്ത വാക്ക് നോക്കിയേ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇവിടെ നിന്നാണ് ഞാൻ ആ വാക്യത്തെ ബന്ധിപ്പിക്കാൻ പോകുന്നത്. ഈ അഞ്ചാം അധ്യായത്തിന്റെ ഈ അടിമനുകത്തിൽ കണ്ടോ കണ്ടോ കണ്ടോ, ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഒന്ന് സൂക്ഷിച്ചു നോക്കി. അടിമനുകത്തിൽ പിന്നെയും അടിമനുകം, ഒന്ന് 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 നോക്കി, ഒന്ന് നോക്കി, അത് യോക്ക് ഓഫ് ബോണ്ടേജ്, അടിമനുകം, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
കുടുങ്ങിപ്പോകരുത്.
അപ്പൊ ഇവിടെ പറയുന്ന ഈ അടിമനുകം എന്നുള്ളത് നിങ്ങൾ എടുത്തിട്ട് വേണം അവിടെ നിങ്ങൾ നേരെ താഴേക്ക് വന്നിട്ട് നാലാം വാക്യം, ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, കൃപയിൽ നിന്ന് വീണുപോയി. അപ്പൊ ഈ മേളിൽ പറഞ്ഞിരിക്കുന്ന അടിമനുകം എന്താണെന്ന് താഴെ വളരെ നല്ലതായിട്ട് അപ്പോസ്തലൻ വിശദീകരിച്ചിരിക്കുക. മേളിൽ പറഞ്ഞ അടിമനുകം എന്താണ്? താഴെ നാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഈ ന്യായപ്രമാണത്തെയാണ് ഇവിടെ അടിമനുകം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇച്ചിരൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയേണ്ടി വരും. ഗലാത്യ സഭ യേശുക്രിസ്തുവിലുള്ള കൃപയിലേക്ക് വന്ന സഭയാണ്. യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ കൃപ സ്വീകരിച്ച സഭയാണ്. പക്ഷെ ഇവര് ന്യായപ്രമാണത്തിലേക്ക് തിരിച്ചുപോയി. എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ പ്രവൃത്തിയാൽ രക്ഷ എന്ന ഉപദേശം വിട്ടിട്ട് തങ്ങളുടെ പ്രവൃത്തിയാൽ രക്ഷ എന്ന ഉപദേശത്തിലേക്ക് പോയി. വിശ്വാസം വിട്ടിട്ട് പ്രവൃത്തിയിലേക്ക് പോയി. ഒന്ന് പറഞ്ഞേ, അത് വിശ്വാസം വിട്ടിട്ട് പ്രവൃത്തിയിലേക്ക് പോയി. ഒന്നുകൂടെ പറഞ്ഞു, വിശ്വാസം വിട്ടിട്ട് ന്യായപ്രമാണത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രവൃത്തിയിലേക്ക് പോയി എന്നാണ്.
വിശ്വാസം വിട്ട്
വിശ്വാസം വിട്ടിട്ട് പ്രവൃത്തിയിലേക്ക് പോയി. ശരിക്കും ഒരു വിശ്വാസത്തിലായിരുന്നു നിന്നത്, വിശ്വാസം വിട്ടിട്ട് ഇവർ പ്രവൃത്തിയിലേക്ക് പോയി. യേശു എല്ലാം ചെയ്തു, അതുകൊണ്ട് ഞാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് പറഞ്ഞവർ യേശു ഒന്നും എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടില്ല, ഞാനും ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള അവസ്ഥയിലേക്ക് പോയി. അന്നേരം അവർക്ക് സംഭവിച്ച കാര്യമാണ് നാലാം വാക്യത്തിൽ നമ്മൾ കണ്ടത്. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ, പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ, ഞാനിത് ചെയ്തുകൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിക്കും എന്ന് ചിന്തിക്കുന്ന നിങ്ങൾ, എൻ്റെ പ്രവൃത്തി എൻ്റെ അനുഗ്രഹത്തിന് നിദാനമാണെന്ന് ചിന്തിക്കുന്ന നിങ്ങൾ, അങ്ങനെ ചിന്തിക്കുന്ന ചിന്ത കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു?
ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി. രണ്ട് കാര്യമാണ്. നാലാമത്തെ വാക്യം വായിച്ചു ഒന്നുകൂടെ.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ
ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി. അടുത്തത്, നിങ്ങൾ കൃപയെന്ന് ക്രിസ്തുവിനോട് വേർപെട്ടു പോയി. ഒന്ന് പറഞ്ഞ ആ പദം ഒന്ന്. ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, കൃപയെന്ന് വീണുപോയി. ഒന്ന് രണ്ടോ പദം ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ ഉള്ളത്തിൽ അത് രണ്ടും എനിക്ക് എഴുതണം, അതുകൊണ്ടാണ് ഞാൻ ഈ ആവർത്തിച്ച് പറയിപ്പിക്കുന്നത്. പറ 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 പറ. ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, കൃപയെന്ന് വീണുപോയി.
വേർപെട്ടു പോയി, വീണുപോയി.
ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, കൃപയെന്ന് വീണുപോയി. എപ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്നറിയോ? സാധാരണ രീതിയിൽ നമ്മൾ കേൾക്കുന്നത് ആരുടെയെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാപം സംഭവിക്കുമ്പം അറിയപ്പെടുന്ന പാപങ്ങളാകുന്ന മോഷണം, വ്യഭിചാരം, കൊലപാതകം, ഈ വേറെ ഏതൊക്കെയാ ലിസ്റ്റിലുള്ളേ? ദ്രവ്യാഗ്രഹമൊന്നും ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ? അറിയപ്പെടുന്ന ലിസ്റ്റിലുള്ള കുറേ പാപങ്ങളുണ്ട്. ആ ആ ആ പാപങ്ങളൊക്കെ ആരുടെയെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ നോക്കി സാധാരണ രീതിയിൽ പറയാറുള്ള ഒരു പദമാണ് അവർ കൃപയെന്ന് വീണുപോയി. എന്നോ കൃപയായിരുന്നു, എല്ലാം പോയി, കൃപയെന്ന് വീണുപോയി. അപ്പൊ ഈ കൃപയെന്ന് വീണുപോയി എന്ന് പറയാൻ സാധാരണ രീതിയിൽ ആൾക്കാരെ എടുക്കുന്ന ഒരു വീണുപോയി എന്ന് പറയാൻ എടുക്കുന്ന ഒരു വാക്യമാണ് നമ്മൾ ഈ വായിച്ച വാക്യം. ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൊണ്ട്, ജീവിതത്തിൽ സംഭവിച്ച കുറവ് കൊണ്ട്, ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങൾ കൊണ്ട്, ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൊണ്ട് ആ വ്യക്തി കൃപയിൽ നിന്ന് വീണുപോയി. ആ വ്യക്തി പോയി, ഇനി അയാളെ നോക്കണ്ട, അയാൾ പോയി. എന്നോ കൃപയായിരുന്നു, അയ്യോ പറഞ്ഞ അച്ചട്ടായിരുന്നു. ചത്ത കോഴി, എന്നെ ചത്ത കോഴിയെ പറപ്പിക്കുമായിരുന്നു. എന്നെ അച്ഛനറിയാം അതൊക്കെ. എങ്ങനെയാ അച്ഛാ അത്? ചുട്ട കോഴിയോ? ചുട്ട കോഴിയെ എന്തിനാ പറപ്പിക്കുന്നത്? ചുട്ട കോഴിയെ കഴിക്കാനുള്ളതാ അല്ലേ? ഓളെ അതൊക്കെയാ സാധാരണ പറഞ്ഞോട്. ഭയങ്കരമായിരുന്നു അയാൾ, അയ്യോ പുള്ളിക്കാരൻ്റെ അടുത്തൊക്കെ പണ്ടൊക്കെ ചെന്നു കഴിഞ്ഞാൽ എന്നതായിരുന്നു, ഓ പണ്ടൊരു പുലിയായിരുന്നു, ഇപ്പോൾ ഒരു എലിയായിപ്പോയി. സാധാരണ എന്നാ കാര്യം, ആ കൃപയെന്ന് വീണുപോയി. അത് പുള്ളിക്കാരനെ കുറിച്ച് ഇപ്പം ഞങ്ങൾക്ക് പറയാൻ പോലും ഇഷ്ടമില്ല, ആൾ കൃപയെന്ന് വീണുപോയി. കാരണം ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ കൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ വ്യക്തികളെ ചൊല്ലി പറയുന്നത്. ഞാൻ ഇങ്ങനെ ഒത്തിരി ആൾക്കാരെ സംബന്ധിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഈ വാക്യത്തിൽ നിന്ന് നിങ്ങളെ കാണിക്കാം എപ്പോഴാണ് ഒരു വ്യക്തി കൃപയിൽ നിന്ന് വീണു പോകുന്നത്. ആ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. മൂന്ന് കാര്യങ്ങൾ ഇല്ലാതെ കൃപയിൽ നിന്ന് ഒരു വ്യക്തിക്കും വീണു പോകാൻ കഴിയുകയില്ല. ആ മൂന്ന് കാര്യം ഈ നാലാമത്തെ വാക്യത്തിൽ തന്നെയുണ്ട്. ഒന്നുകൂടെ വായിച്ചു.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ
കൃപയെന്ന് വീണു പോകണമെങ്കിൽ ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കണം എന്ന് പറഞ്ഞാൽ നീതിമാനാകാൻ എൻ്റെ പ്രവൃത്തി വേണമെന്ന് ചിന്തിക്കണം. കൃപയെന്നൊരു വ്യക്തി വീഴുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തെളിവാണ് ആ പ്രവൃത്തി, ആ വ്യക്തി സെൽഫ് സെൻറ്റേഡ് ആകും. ക്രൈസ്റ്റ് സെൻറ്റേഡ് മാറിയിട്ട് സെൽഫ് സെൻറ്റേഡ് ആകും. ക്രിസ്തു കേന്ദ്രീകൃതം മാറിയിട്ട് വ്യക്തി കേന്ദ്രീകൃതമാകും. ഞാൻ ആവർത്തിച്ച് പറയാം, കൃപയിൽ നിന്നൊരു വ്യക്തി വീഴുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവ് യേശു ക്രിസ്തുവിൽ നിന്ന് കണ്ണു പറിച്ചിട്ട് സ്വയത്തിലേക്ക് നോക്കാൻ തുടങ്ങും.
കൃപയിൽ നിന്ന് വീഴാൻ പോകുന്ന വ്യക്തിയുടെ ഒന്നാമത്തെ അടയാളമാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത്. ആ വ്യക്തി കൃപയിൽ നിന്ന് വീഴുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവായിരിക്കും യേശുവിൻ്റെ പ്രവൃത്തി വിട്ടിട്ട് തൻ്റെ പ്രവൃത്തിയാൽ താൻ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കും. ഒന്നുകൂടി ആ വാക്യം വായിച്ചു വേണമെങ്കിൽ, ന്യായപ്രമാണത്താൽ
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്നവർ
ആ അടിവരയിടേണ്ട ഒരു പദമാണ് ഇച്ഛിക്കുക എന്ന് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ അതിനും കൂടെ ഒന്ന് അടിവരയിടുന്നത് നല്ലതാണ്. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രവൃത്തിയാൽ, ഇച്ഛാശക്തിയാൽ, തൻ്റെ കഴിവിനാൽ നീതിമാനാകാൻ ശ്രമിക്കുക. അപ്പം ഇത് വലിയൊരു പാപമായിട്ട് ആരും അവതരിപ്പിച്ചിട്ടില്ല. എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നീതിമാനാകാൻ ശ്രമിക്കുന്നത് ഒരപകടമാണോ? അത് വലിയൊരു പാപമായിട്ട് ആരും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ആ ഗൗരവത്തിൽ, ആ അർത്ഥത്തിൽ, ആ ആഴത്തിൽ അതിനെ അറിയത്തില്ല. എൻ്റെ കഴിവിൽ ആശ്രയിച്ച് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. ഹല്ലേലൂയ. ഇവിടെയാണ് പ്രിയരെ കണ്ണു തുറന്ന് ഈ വചനത്തിന്റെ ആഴം നിങ്ങൾ ഗ്രഹിക്കേണ്ടത്. എൻ്റെ കഴിവിൽ ആശ്രയിച്ച് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. എൻ്റെ കഴിവിൽ ആശ്രയിച്ച്, എൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം വേറൊന്നുമല്ല, എനിക്ക് രക്ഷ എൻ്റെ പ്രവൃത്തിയാൽ സാധ്യമാകുമായിരുന്നുവെങ്കിൽ യേശുവിനെ ഭൂമിയിലേക്ക് അയക്കേണ്ട ആവശ്യമില്ലായിരുന്നു. യേശു കാൽവരി ക്രൂശിൽ മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. യേശു നിങ്ങൾക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. മനുഷ്യൻ്റെ ഒരു പ്രയത്നത്തിനും മനുഷ്യനെ രക്ഷിക്കാൻ കഴിയാതിരുന്നപ്പോഴാണ് പ്രയത്നിക്കുവാൻ, പ്രവർത്തിക്കുവാൻ പ്രിയ കുമാരനായ യേശുവിനെ അയക്കുവാൻ പിതാവിന് ഇഷ്ടം തോന്നിയത്. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ മനുഷ്യന്റെ ഒരു പ്രവൃത്തിക്കും മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിൽ മനുഷ്യൻ ബന്ധിക്കപ്പെട്ടപ്പോൾ മനുഷ്യനെ രക്ഷിക്കാൻ യേശുവിനെ അയച്ചിരിക്കെ പിന്നെയും മനുഷ്യൻ തൻ്റെ പ്രവൃത്തിയാൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയാത്ത കൊണ്ടാണ് യേശുവിനെ അയച്ചത്. യേശുവിനെ അയച്ചിരിക്കെ തൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് പിന്നെ മനുഷ്യൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആ ആശ്രയിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയാൽ ഞാൻ വിശുദ്ധനായിക്കോളാം, എനിക്ക് യേശുവിൻ്റെ പ്രവൃത്തിയുടെ ആവശ്യമില്ല, എൻ്റെ പ്രയത്നത്താൽ ഞാൻ വിശുദ്ധനായിക്കോളാം എന്ന് ശ്രമിക്കുമ്പോൾ, അങ്ങനെ ശ്രമിക്കുന്ന വ്യക്തി, അങ്ങനെ ആശ്രയിക്കുന്ന വ്യക്തി, അയാൾക്ക് സംഭവിക്കുന്ന അപകടമാണ് നമ്മൾ ഈ വാക്യത്തിൽ കണ്ടത്. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി. ഒന്ന് പറഞ്ഞ ആ വാക്ക്, ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി, വേർപെട്ടു പോയി.
ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു.
ഒന്ന് പറഞ്ഞ് വേർപെട്ടു പോയി. കാരണം ക്രിസ്തു ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ആവശ്യമില്ലെന്ന് നിങ്ങൾ തന്നെ പറയുക.
ഹലോ, ക്രിസ്തു ചെയ്ത പ്രവൃത്തി എനിക്ക് ആവശ്യമില്ലെന്ന് ഞാൻ തന്നെ പറയുക. ഞാൻ തന്നെ അങ്ങോട്ട് പറയുക, ദൈവമേ അങ്ങയുടെ ക്രൂശിലെ പ്രവൃത്തിയൊന്നും ആവശ്യമില്ല, ഞാൻ കുറേ നാൾ പഞ്ഞം കിടന്ന് വിശുദ്ധനായിക്കോളാം. ഹല്ലേലൂയ. ഞാൻ അല്ലെങ്കിൽ പ്രത്യേക രീതി വസ്ത്രം ധരിച്ച് വിശുദ്ധനായിക്കോളാം. ഹല്ലേലൂയ. ഞാൻ പ്രത്യേക രീതി പ്രാർത്ഥിച്ച് വിശുദ്ധനായിക്കോളാം. ഞാൻ പ്രത്യേക രീതി കർമാചാരങ്ങളാൽ വിശുദ്ധനായിക്കോളാം. ഞാൻ അത് ചെയ്ത് വിശുദ്ധനായിക്കോളാം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോവുകയാണ്. യേശുവിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ വേർപെട്ടു പോവുകയാണ്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് മൂന്നാമത്തെ കാര്യം. ഒന്ന്, ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുക. രണ്ട്, അതിനാൽ സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം കൃപയിൽ നിന്ന് ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോവുക. മൂന്നാമത്തേതാണ് ഈ വാക്യത്തിൽ കണ്ട മൂന്നാമത്തെ വായിച്ച നാലാമത്തെ വാക്യത്തിന് മൂന്നാമത്തെ ഭാഗം, നിങ്ങൾ
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
അപ്പൊ കൃപയിൽ നിന്ന് വീണു പോകാൻ ഒരു പാപവും ചെയ്യണ്ട. ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ. ഇതിൻ്റെ ആ ഗൗരവമാണ് ഞാൻ നിങ്ങളെ എടുത്തു കാണിക്കാൻ താല്പര്യപ്പെടുന്നത്. കൃപയിൽ നിന്ന് വീണു പോകാൻ നമ്മൾ സാധാരണ രീതിയിൽ അറിഞ്ഞത് കേട്ടത് ഇന്ന പാപം ചെയ്തു എന്നാണ്. പക്ഷെ കൃപയിൽ നിന്ന് വീണു പോകാൻ ഒരു പാപം ചെയ്യണ്ട. യേശുവിൻ്റെ ക്രൂശിലെ ദിവ്യബലി എനിക്ക് പോരാ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ യേശുവിൻ്റെ ദിവ്യബലിയോട് കൂടെ തന്നെ ഞാൻ എൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിച്ചാൽ മതി. അങ്ങനെ ആശ്രയിക്കുന്ന വ്യക്തി കൃപയിൽ നിന്ന് വീണുപോയി എന്നാണ് വചനം പറയുന്നത്. ഞാൻ ഇതിൻ്റെ മേളിൽ നിന്ന് എടുത്തു വന്നാലേ ഇത് മനസ്സിലാകത്തുള്ളൂ നിങ്ങൾക്ക്. കാരണം ഇവിടെ ഈ അടിമ നുകം എന്ന് പറഞ്ഞ നമ്മുടെ അടിവരെ ഇടിപ്പിച്ചില്ലേ? ഇല്ലേ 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 ഇല്ലേ? ഒന്നുകൂടി അഞ്ചാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം ഒന്നുകൂടെ ഒന്ന് തൊട്ട് വെച്ചോ.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ, ആ പദം തന്നെ ഒന്ന് എടുത്തോണേ. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. എന്നിട്ട് ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ.
ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്.
ഇവിടെ ഈ പറയുന്ന ഈ അടിമ നുകം എന്നതാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. ഞാൻ പത്രോസ് ശ്ലീഹയൊക്കെ സംസാരിക്കുന്ന അപ്പസ്തോല പ്രവൃത്തിയിലെ ഒരു വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാം. അവിടുന്ന് ഞാൻ നിങ്ങൾക്കിത് തുറന്നു തരാം, അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ മനസ്സിലാകും. അപ്പസ്തോല പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്കൊന്ന് വന്നാട്ടെ. അപ്പസ്തോല പ്രവൃത്തിയുടെ പുസ്തകത്തിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. 15-ാം അധ്യായത്തിൻ്റെ book of Acts chapter 15 verse 10. 15-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. ആകയാൽ ഇവിടെ നിങ്ങൾക്കറിയാം, അപ്പസ്തോല പ്രവൃത്തി 15-ാം അധ്യായം ജെറുസലേം കൗൺസിലാണ്. ജെറുസലേം കൗൺസിലാണ് അപ്പസ്തോലന്മാർ വളരെ നിർണായകമായ തീരുമാനം കൈക്കൊണ്ടത്. അതായത് ജാതികളിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് വരുന്നവർ പരിച്ഛേദന എന്ന യഹൂദ കർമ്മം, അഗ്രചർമ്മം എന്ന യഹൂദ കർമ്മം ചെയ്താലേ രക്ഷ പ്രാപിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ജാതികളിൽ നിന്ന് വന്നവർക്ക് അല്പമല്ലാത്ത അസ്വസ്ഥത അന്ന് അവിടെ ഉണ്ടായിരുന്നവരുണ്ടാക്കിയപ്പം ഈ കാര്യത്തെക്കുറിച്ച് വിചാരണ നടത്താൻ വേണ്ടി കൂടിയതാണ് 15-ാം അധ്യായത്തിലെ ജെറുസലേം കൗൺസിൽ. ആ ജെറുസലേം കൗൺസിലിൽ അപ്പോസ്തലനായ പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിക്കുന്ന പ്രസ്താവന വായിച്ചാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന നുകം എന്താണെന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. ദയവായി ആ വാക്യത്തിലേക്ക് വരിക. പ്രവർത്തികളുടെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം. ആകയാൽ
ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത
നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ കഴിയാത്ത നുകം
നുകം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെക്കുവാൻ നിങ്ങൾ ഇപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നതെന്ത്?
നിങ്ങളിപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്താണ് ഇവിടെ പറയുന്ന നുകം? നിങ്ങൾക്കറിയാമോ, അപ്പസ്തോല പ്രവൃത്തിയിൽ കർമാചാരങ്ങൾ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ മാത്രം പോരാ, ഇങ്ങനെ വിശ്വസിക്കുന്നവര് യഹൂദ മര്യാദകളും കൂടെ അനുസരിച്ചാലേ യേശുക്രിസ്തുവിലുള്ള രക്ഷ നേടാൻ കഴിയുകയുള്ളൂ എന്ന് ചിന്തിച്ചപ്പോൾ, പ്രവൃത്തി കൂടെ ഇതിൻ്റെ ഒപ്പം വേണമെന്ന് ചിന്തിച്ചപ്പോൾ, അതിനൊപ്പം പ്രവൃത്തി അല്ല, ഇത് വന്നവനാ പ്രവൃത്തി വേണ്ടിയത് എന്ന് പറയാൻ വേണ്ടി എടുക്കുന്ന ഭാഗമാണിത്. ഇവിടെ അപ്പോസ്തലൻ എടുക്കുന്ന ആ ഒരു പദം മാത്രമാണ് നിങ്ങൾ അടിവരയിട്ട് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആശിക്കുന്നത്. നമുക്കും നമ്മുടെ പിതാക്കന്മാർക്കും ചുമപ്പാൻ കഴിയാഞ്ഞ നുകം ശിഷ്യന്മാരുടെ മേൽ വെപ്പാൻ നാം എന്തിന് ദൈവത്തെ പരീക്ഷിക്കണം? ഒന്നുകൂടെ വേണമെങ്കിൽ വായിച്ചു 10, 15-ാം അധ്യായത്തിന് 10.
ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ
അപ്പൊ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചേർന്ന് പറഞ്ഞേ, നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും രണ്ടു കൂട്ടർക്കും കഴിഞ്ഞിട്ടില്ല.
നമുക്കും നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും
ആരാ ഇവിടെ പറയുന്ന നമ്മുടെ പിതാക്കന്മാർ? അപ്പോസ്തലന്മാരുടെ പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ യഹൂദ മര്യാദയിൽ വർഷങ്ങൾ ജീവിച്ചവർ, അല്ലെങ്കിൽ യഹൂദന്മാർ, സാക്ഷാൽ യഹൂദന്മാർ. അവർക്ക് കഴിഞ്ഞില്ല. ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജീവിച്ചവർ, അവർക്ക് ന്യായപ്രമാണം ചുമക്കാൻ കഴിഞ്ഞില്ല. അവരുടെ തോളിൽ വെക്കപ്പെട്ട നുകമായിരുന്നു ന്യായപ്രമാണം. പക്ഷെ ന്യായപ്രമാണത്തിന്റെ കർമാചാരങ്ങളിലൂടെ അവർക്ക് രക്ഷ നേടാൻ കഴിഞ്ഞു. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. എന്നിട്ട് പത്രോസ് ശ്ലീഹ പറയുമ്പോൾ പറയുകയാണ്, നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ കഴിയാഞ്ഞ നുകം ജാതികളുടെ മേൽ വെപ്പാൻ. ഒന്നുകൂടെ വായിച്ചോ, അത് ജാതികളുടെ മേൽ വെപ്പാൻ
നമുക്ക് ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുകം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെക്കുവാൻ,
നുകം. ഇപ്പൊ കർത്താവായ യേശുവിന്റെ പ്രവൃത്തിയെ വിശ്വസിച്ച് യേശുക്രിസ്തുവിലുള്ള നീതിയെ സ്വീകരിച്ച ശിഷ്യന്മാരുടെ കഴുത്തിൽ പ്രവൃത്തികളുടെ നുകം വെക്കാൻ, കർമാചാരങ്ങളുടെ നുകം വെക്കാൻ, അതും ഇതും ഇതൂടെ ചെയ്താലേ രക്ഷ പ്രാപിക്കുകയുള്ളൂ എന്ന് അവരോട് പറയാൻ ഇപ്പൊ ദൈവത്തെ പരീക്ഷിക്കരുത് എന്നാ. അത് അങ്ങനെയല്ലേ വായിച്ചത് അല്ലേ? 15-ാം അധ്യായത്തിന് 10. ആകയാൽ നമുക്ക് നമ്മുടെ പിതാക്കന്മാർക്കും ചുമപ്പാൻ കഴിയാഞ്ഞ നുകം ശിഷ്യന്മാരുടെ.
ശിഷ്യന്മാരുടെ കഴുത്തിൽ വെക്കുവാൻ നിങ്ങൾ ഇപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നതെന്ത്?
അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇപ്പൊ നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ത്? ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നുകം ഏതാണ്? ഇതേ പദമാണ് നുകം, യോക്ക് എന്നുള്ള ഇതേ പദമാണ് ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ വിശദീകരിക്കുമ്പോഴും പറഞ്ഞത്. രണ്ടും കൂടെ ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്ക് ആശയം വ്യക്തമാകും. ഇവിടെ പറഞ്ഞിരിക്കുന്ന നുകം വേറൊന്നുമല്ല, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കർമാചാരത്താൽ രക്ഷപ്പെടാമെന്ന ഇച്ഛയാണ് ഇവിടെ പറയുന്ന നുകം. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? കരങ്ങളെ അടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. അപ്പൊ ഒരു വ്യക്തിക്ക് എങ്ങനെ കൃപയിൽ നിന്ന് വീണു പോകാൻ കഴിയും? അറിയാവുന്നവർ പറ, ഒരു വ്യക്തിക്ക് എങ്ങനെ കൃപയിൽ നിന്ന് വീണു പോകാൻ കഴിയും? യേശുവും യേശുവിന്റെ പ്രവൃത്തിയും പോരാ എന്ന് ഇച്ഛിച്ചാൽ മതി.
ഓ ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ പറയാം, യേശുവും യേശുവിൻ്റെ പ്രവൃത്തിയും പോരാ എന്ന് ഇച്ഛിച്ചാൽ മതി. യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി എൻ്റെ രക്ഷയ്ക്ക് പോരാ, എൻ്റെ രക്ഷയ്ക്ക് ഞാൻ ഇതും അതും അതും ഇതും കൂടെ ചെയ്താലേ കിട്ടുള്ളൂ എന്ന് ഇച്ഛിച്ചാൽ മതി. അങ്ങനെ ഇച്ഛിക്കുന്ന വ്യക്തി കൃപയിൽ നിന്ന് വീണു പോകും, ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകും. കാരണം അയാൾക്ക് ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ആവശ്യമില്ല. ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ആവശ്യമില്ലെങ്കിൽ പിന്നെ ആരുടെ പ്രവൃത്തി ആവശ്യമുള്ളത്? Hallelujah, hallelujah. എന്നാൽ ഇവിടെ ഇന്ന് ഈ വചനം കേൾക്കുന്നവർ കൃപയിൽ നിന്നും വീണു പോകാനുള്ളവരല്ല, കൃപയിൽ വാഴാനുള്ളവരാണ്. ഓ, കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്ത്. അതുകൊണ്ടാണ് നമ്മുടെ മീറ്റിങ്ങുകളിൽ നമ്മൾ ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ പ്രവൃത്തിയല്ല, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാണ്. നമ്മുടെ പ്രവൃത്തി ആരംഭിക്കുന്നത് നാം വിശ്വസിച്ച് യേശുവിനെ സ്വീകരിച്ച ശേഷമാണ്. രക്ഷയ്ക്ക് പ്രവൃത്തി ആവശ്യമില്ല, പക്ഷെ രക്ഷിക്കപ്പെട്ടവനിൽ രക്ഷയുടെ പ്രവൃത്തി അവനിൽ വന്ന രക്ഷ ചെയ്തുകൊണ്ടേയിരിക്കും, ചെയ്തുകൊണ്ടേയിരിക്കും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഇന്ന് ഹല്ലേലൂയ, ഇന്ന് എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതണമെന്ന് ഞാൻ ആശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത ഇത്ര മാത്രമേ ഉള്ളൂ. ഇന്ന് എൻ്റെ വചനം കേൾക്കുന്ന ഒരു വ്യക്തി പോലും തങ്ങളുടെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകരുത്, കൃപയിൽ നിന്ന് വീണു പോകരുത്. ഹല്ലേലൂയ. ഉള്ളിൻ്റെ ഉള്ളിലെ ആശയാണിത്. അടുത്തിരിക്കുന്ന ആളോടൊന്ന് കരം കൊടുത്തൊന്ന് പറഞ്ഞ്, നിങ്ങളുടെ പ്രവൃത്തിയിൽ ആശ്രയിച്ച്, കൈ കൊണ്ടുവന്നില്ലേ? അടുത്തിരിക്കുന്ന ആളോടൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, നിങ്ങളുടെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് കൃപയിൽ നിന്ന് വീണു പോകരുത്, ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോകരുത്. എൻ്റെ പ്രിയരെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോവുക, കൃപയിൽ നിന്ന് വീണു പോവുക എന്ന് പറയുന്നതിൻ്റെ ആഴമൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന ആശയം നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാകും. രണ്ട് പദമായി ഇവിടെ പറയുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ ചില്ല മുറിച്ചു മാറ്റുമ്പോൾ മുറിച്ചു മാറ്റിയ ചില്ല എപ്രകാരം ഉണങ്ങുന്നോ, ഇതുപോലെ യേശുവിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കാത്ത വ്യക്തി യേശുവിൽ നിന്ന് വേർപെടുമ്പോൾ ഉണങ്ങിത്തുടങ്ങുന്നു. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. രക്തോട്ടമില്ലാത്ത ആ സഹോദരന്റെ കാലിൽ കൈവച്ചപ്പോൾ അത് മരച്ച് മരവിച്ച് ശോഷിച്ചിരുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, അറിയാവുന്നവർക്കറിയാം, അതുമായിട്ടിപ്പോൾ ബന്ധമില്ല, ബന്ധം വേർപെട്ട് കിടക്കുകയാണ്. മറ്റൊരാശയത്തിൽ പറഞ്ഞാൽ, എൻ്റെ ഈ കൈ ഞാൻ ഇവിടുന്ന് വേർതിരിച്ചാൽ ഏത് മിനിറ്റിൽ അത് പുഴുക്കാൻ തുടങ്ങിയെന്ന് ചോദിച്ചാൽ മതി. എന്നാൽ ഇവിടെ ഇരിക്കുമ്പോൾ എന്നാ പുഴുക്കാത്തെ?
ഇവിടെ ഇരിക്കുമ്പോൾ എന്നാ ഇത് കറക്കാത്ത? ഇവിടെ ഇരിക്കുമ്പോൾ എന്നാ അതിൻ്റെ തൊലി മാറിപ്പോകാത്തത്? ഇവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ സ്കിൻ എന്താ മാറിപ്പോകാത്തത്? ഹല്ലേലൂയ. കാരണം ഇത് ഇരിക്കുന്നത് ശരീരത്തിലാണ്. എന്നാൽ ഇവിടുന്ന് വേർപെട്ടാൽ പെട്ടെന്ന് സംഭവിക്കുന്നത് നാശമാണ്. അത് തന്നെയാണ് ഈ വചനം പറയുന്നത്. ഇന്ന് എത്ര പേര് പറയും, യേശുവേ അങ്ങ് എനിക്ക് വേണ്ടി സകലവും ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ,
ഹല്ലേലൂയ. ആരാ കരമുയർത്തി പറയുന്നത്, യേശു എനിക്ക് വേണ്ടി സകലവും കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സകലവും കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യവും നാലാമത്തെ വാക്യവും കൂടെ ഒന്നുകൂടെ ചേർത്ത് വെക്കട്ടെ, ചേർത്ത് വെക്കട്ടെ, ചേർത്ത് വെക്കട്ടെ. അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യവും നാലാം വാക്യവും കൂടെ ഒന്ന് ചേർത്ത് വെക്കട്ടെ. അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യവും ഒന്നുകൂടെ ഒന്ന് ചേർത്ത് വെക്കട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ, ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ഞാൻ ഒന്നുകൂടെ ഒന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതട്ടെ. പെട്ടെന്ന് ഒന്നുകൂടെ വായിച്ച വാക്ക്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ഒന്ന് പറഞ്ഞേ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രർ ആക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
ഓക്കെ, അപ്പൊ ഈ ഒരു ഘട്ടമാണ് ആദ്യം തിരിച്ചറിയേണ്ടത്.
ആ
സ്വാതന്ത്ര്യത്തിനായിട്ട് എന്തുകൊണ്ട് യേശു നമ്മളെ സ്വതന്ത്രരാക്കേണ്ടി വന്നു? അതാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. വല്ല വിധത്തിലും എനിക്കും നിങ്ങൾക്കും സ്വാതന്ത്ര്യം നേടുവാൻ കഴിയുമായിരുന്നെങ്കിൽ യേശു സ്വാതന്ത്ര്യപ്പെടുത്തേണ്ടിയ കാര്യമുണ്ടായിരുന്നു. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന അവിടെ ഒന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം സ്വയമായി സ്വാതന്ത്ര്യം സിദ്ധിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ യേശു സ്വാതന്ത്ര്യം വരുത്തേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ എപ്പോഴാണ് യേശു സ്വാതന്ത്ര്യം വരുത്തേണ്ടിയ കാര്യം വന്നത്? ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ അടിമത്തത്തിൽ നാം ബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ് യേശു നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തേണ്ടി വന്നത്. ഓ ഹല്ലേലൂയ. ഇവിടെയാണ് തിരിച്ചറിയേണ്ടത്, യേശു സ്വാതന്ത്ര്യപ്പെടുത്തിയത് ഭാഗികമായിട്ടല്ല. ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയാം, യേശു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിയത് ഭാഗികമായിട്ടല്ല. യേശു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിയത് അല്പമായിട്ടല്ല. 100 മേഖലയിൽ എനിക്ക് സ്വാതന്ത്ര്യം ആവശ്യമുണ്ടായിരുന്നു. കർത്താവ് 30 മേഖലയിൽ തന്നു, ബാക്കി ഇപ്പൊ തന്നോണ്ടിരിക്കുക. ഇനി ഒരു നാളിലെല്ലാം തരും. ഇത് വേദപുസ്തകത്തിന്റെ ഉപദേശമല്ല. ഈ വചനം നിങ്ങൾ വായിക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ? സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണോ? ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ, ആ വാക്യം എങ്ങനെയാന്ന്.
സ്വാതന്ത്ര്യത്തിനായിട്ട്
സ്വാതന്ത്ര്യത്തിനായിട്ട്
ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി,
ആക്കിക്കൊണ്ടിരിക്കുന്നു,
സ്വതന്ത്രരാക്കി.
ആക്കിക്കൊണ്ടിരിക്കുന്നു.
ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
ഓ, അച്ഛന് കണ്ണാടി വെക്കാത്തോണ്ടാ. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നൊന്ന് കരമൊന്ന് ഉറച്ചടിച്ചോ, ചിലപ്പോ സ്വാതന്ത്ര്യം കിട്ടിയേക്കും. ഹല്ലേലൂയ.
ഇന്നൊന്ന് ഒച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചോ, ചിലപ്പോ സ്വാതന്ത്ര്യം കിട്ടിയേക്കും. Hallelujah, hallelujah. ഇന്ന് ശരീരമൊക്കെ വേർക്കുമാറ് ഒന്ന് ദൈവത്തെ സ്തുതിച്ചോ, ചിലപ്പോ സ്വാതന്ത്ര്യം കിട്ടിയേക്കും. ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. ഇന്ന് കരമടിക്കുന്നത് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയല്ല, കിട്ടിയതിന്റെ ആഘോഷത്തിലായിരിക്കണം. ഓ ഹല്ലേലൂയ. ഒരിക്കലായിട്ട് യേശു നിങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി. ഇനി ഒരു ബന്ധനം നിങ്ങളുടെ പുറകെ ഇല്ല. ഇനി ബന്ധനം ഉണ്ടെന്ന് പറയുന്നവനാ ബന്ധനം. ശരിക്കും നിങ്ങളുടെ പ്രശ്നം ഷോൾഡറിലല്ല, നട്ടലിന.
നട്ടലിനുണ്ട്, ഷോൾഡറിനാണ് മെയിനായിട്ട്.
നട്ടലിനോ?
ഇത് ഇളകിയതായി കൈ.
ഓൾറൈറ്റ്. ഈ എഞ്ചിനൊക്കെ ഇങ്ങനെ അടിക്കുന്ന പോലെ കിടകിട അടിക്കും അല്ലേ?
രണ്ട് പ്രാവശ്യം കറക്കാം, മൂന്നാമത് പ്രാവശ്യം കറങ്ങത്തില്ല, പിന്നെ സ്റ്റക്കായിട്ട് നിൽക്കും കൈ.
അങ്ങ
ഇടികൊണ്ട് ബാക്കിൽ നിന്ന് ഇളകിയതാ.
ആരടിച്ചതാ?
ആയിരുന്നു, ബോക്സറായിരുന്നു.
ബോക്സറായിരുന്നു. എൻ്റെ പൊന്നെ, വെറുതെ വിട്ടേക്കണേ പാവപ്പെട്ടവനെ, ഇടിക്കൊന്നും ചെയ്തേക്കല്ലേ ഒരു ആവേശത്തിന്. എന്നാ ബ്രദറിനെ കണ്ടതല്ലേ, പഴയതൊന്ന് പരിശീലിച്ചേക്കാന്നൊന്നും വിചാരിച്ചേക്കരുത്. ഹല്ലേലൂയ. ഇന്ന് ഇവിടെ ഇടി കിട്ടിയതാ.
ബാക്ക് സൈഡ് ഇവിടെ
അതിന് ശേഷമാ ഇടറിപ്പോയി,
ഇളകിപ്പോയായിരുന്നു കൈ, ഇങ്ങനെ താന്നു വന്ന് കൈ
തൂങ്ങിപ്പോയി. ഹല്ലേലൂയ. ഇന്ന് ഇടികാരനാ, ഗുസ്തിക്കാരൻ. യേശുവേ ആരാധന. ഇവിടുത്തെ എയർ കണ്ടീഷനൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങി. ആ കഥ അങ്ങ് അടച്ചു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഓ, ഇയാളെ രണ്ടുപേര് കൂടി ഒന്ന് പുറകെ പിടിച്ചോണം. ഇയാളിപ്പോ പുറകോട്ട് മറിഞ്ഞു പോകും. സോഞ്ചോ ഒന്ന് പിടിച്ചോണം. അനേച്ചാനോട് ഒന്ന് പോരെ. ഇന്ന് ഇവിടെ വെച്ച് ഈ മനുഷ്യൻ സൗഖ്യമാവട്ടെ. ഓ, ദാ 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 ജീവൻ ഇറങ്ങുന്നു, ജീവൻ ഇറങ്ങുന്നു. എൻ്റെ അടുത്തോട്ട് തള്ളി പിടിക്കുക യേശുവിൻ്റെ നാമത്തിൽ. ആ ആ ആ അഴിവാ, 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 അഴിവാ. ഒന്ന് കണ്ടേ, ഒന്ന് കണ്ടേ, ഒന്ന് കണ്ടേ. അയാളുടെ ശരീരത്തിൽ നിന്ന് ഒഴിയുന്നു, ഒന്ന് കണ്ടേ. ഓ ജീസസ്. ഒഴിഞ്ഞോ, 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 ഒഴിഞ്ഞു പൊക്കോ. ഓ, ശക്തി ഇറങ്ങുന്നു. സൗഖ്യം നടന്നു കഴിഞ്ഞു. എന്നാ പേര്?
എൻ്റെ രാജേന്ദ്രകുമാർ. രാജേന്ദ്രകുമാർ.
രാജേന്ദ്രകുമാർ. ഈ ഇടത്തെ കൈ കൊണ്ട് പുറം കുളിക്കുമ്പം തൂത്തിട്ട് എത്ര വർഷമായി?
10-12 വർഷത്തിൽ കൂടുതലായി.
പോകത്തില്ല പുറകോട്ട് അല്ലേ?
ഇല്ല.
ഇപ്പൊ കൊണ്ടോക്കോ, എങ്ങോട്ട് വേണേ കൊണ്ടോക്കോ. ആ ചുമ്മാ കൊണ്ടോക്കോ, ചുമ്മാ കൊണ്ടോക്കോ. മുകളിലോ താഴെയോ കറക്കുവോ തിരിക്കുവോ വളയ്ക്കുവോ. 3 4 5 പോട്ടെ, വണ്ടി അങ്ങ് പോട്ടെ, വണ്ടി പോട്ടെ. ആ 6 7 8 9 10.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.